അപ്പോൾ ഞാൻ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഈദ് മുബാറക്ക് ആശംസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പെരുന്നാൾ പ്രമാണിച്ച് നമ്മൾ രാവിലെ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ എൻ്റെ വ്ളോഗിൽ ഇന്ന് വരെ കാണാത്ത ഒരു അമ്പലത്തിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ കൂട്ടാറി എന്നിട്ട് ചേലമൂട് എന്ന് പറയുന്ന അമ്പലത്തിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ബാലഗ്രാം തൂക്കാല റോഡ് മൊത്തം പൊളിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഒരു KSRTC പാഞ്ഞു പോയതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാനും അമ്മ പൊന്നും കൂടെ പൊടി കുളിച്ച് മുങ്ങി. റോഡ് നടക്കുന്നതുകൊണ്ട് തന്നെ യാത്ര ഭയങ്കര ദുർഘടമാണ് കേട്ടോ. ഇതിൽ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വന്നാൽ തന്നെ എൻ്റെ നടുവിൻ്റെ കണ്ണി പറയും കേട്ടോ. ഒരു വിധത്തെ യാത്ര ചെയ്തിട്ട് നമ്മൾ കൂട്ടാറെത്തി കേട്ടോ. കൂട്ടാർ ഷാപ്പാണ് നിങ്ങൾ ആ വളവിൽ കണ്ടത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന ഷാപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൂട്ടാർ ഷാപ്പ് എന്ന് പറയും കേട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റുമാണ്, അതുമാത്രമല്ല നല്ല സർവീസുമാണ്. അപ്പോൾ പാലം കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ കൂട്ടാറെന്നുള്ളൊരു സൈൻ ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടാർ ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടാറൊക്കെ നമുക്ക് അച്ചാർ കച്ചവടം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ എല്ലാം നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തോണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറിയിട്ടാണ് നമ്മൾ ചേലമൂട് എന്ന് പറയുന്ന അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ കൂട്ടാറ്റിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ഈ ഒരു അമ്പലത്തിലേക്ക് എത്തുന്നത്. അതുമാത്രമല്ല ചേലമൂട് അമ്പലത്തിലെ ഉത്സവം കൂടിയാണ് ഇപ്പം നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മപ്പനും കൂടെ കൂട്ടുകാരെ പോലെ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ടാണ് യാത്ര ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളാണ് സംസാരിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്ക് പോലും അറിയത്തില്ല. അതുപോലെ ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, വീഡിയോ എടുക്കുമ്പോൾ മാത്രമല്ല. അപ്പോൾ രാവിലെ തന്നെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദേവാലയങ്ങളുടെ വിശേഷങ്ങളായിരിക്കും എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ഞാൻ കാണിക്കുന്നത്. തൊട്ടടുത്ത് കിടന്നിട്ടും പോകാത്തതും കാണാത്തതുമായ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ ഓരോ ആഴ്ചയിലും നിങ്ങളെ കാണിക്കാം കേട്ടോ. കുറേ യാത്ര ചെയ്ത് ഇങ്ങോട്ട് മുന്നോട്ട് വരുമ്പോഴത്തേക്കും രണ്ടായിട്ട് വഴി തിരിയുന്നിടത്ത് ഒരു നേർച്ചക്കുറ്റിയുണ്ട്. അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. അതിലെയാണ് നമ്മൾ കയറി പോകേണ്ടത് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി, എന്നാലും ചോദിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിക്ക് ചെറിയ റോഡാണെങ്കിൽ പോലും രണ്ട് സൈഡിലും ഇങ്ങനെ ചെമ്പരത്തിയൊക്കെ മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ എല്ലാം കർഷകരായതുകൊണ്ട് തന്നെ വഴിയിലെല്ലാം കുരുമുളകും ഗ്രാമ്പും ഒക്കെ വഴിയിൽ തന്നെ ഉണക്കാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറുപ്പകാലത്ത് മിമിക്സ് പരേഡും മിമിക്രിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുള്ള ഓർമ്മയല്ലാതെ ഈ അമ്പലത്തെക്കുറിച്ച് ഒരു ഓർമ്മയും എനിക്കില്ല കേട്ടോ. ആകെ വന്നിട്ടുള്ളത് അന്ന് ഒരു തവണയാണ്. ഇവിടെ തന്നെ അന്നദാനമൊക്കെ ഉണ്ട്, ഉത്സവം പ്രമാണിച്ചാണെന്ന് തോന്നുന്നു. അവിടെ ചെല്ലുമ്പോൾ തന്നെ കച്ചവടക്കാർ രണ്ട് സൈഡിലും ടെൻ്റൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കച്ചവടത്തിനാണെന്ന് തോന്നുന്നു. ആ അമ്പലത്തിനോട് അടുക്കുമ്പോൾ തന്നെ റോഡിൻ്റെ നടുക്കായിട്ടൊരു സ്റ്റേജ് ഇരിക്കുന്നതായിട്ട് കാണാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രോഗ്രാം ചെയ്തപ്പോഴും അന്നും അവിടെ തന്നെയായിരുന്നു കേട്ടോ ആ സ്റ്റേജ്. അങ്ങനെ ഞാനത് ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ ട്രൂപ്പിൻ്റെ പേര് ഹൈ റേഞ്ച് യൂണിവേഴ്സൽ എന്നും പറഞ്ഞൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അവിടെ വന്നതാണ്. നല്ല വിജയമായിരുന്നു കേട്ടോ ആ പ്രോഗ്രാം. ഡ്രാമാറ്റിക് ഡാൻസുകൾ, കോമഡി സ്കിറ്റ്, മിമിക്രി, അങ്ങനെ പല പരിപാടികളായിരുന്നു. ഒരു പ്രാവശ്യം എന്നെ അവിടുന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു ചേട്ടൻ്റെ അടുത്ത് പൊക്കി കേട്ടോ, തല്ലാനല്ല. ഏതോ ഒരു സ്കിറ്റ് ചെയ്തപ്പോഴത്തേക്കും ആ പുള്ളിക്കാരൻ എന്നെ വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്ത് കോമഡി ഞാൻ ചെയ്തത് കേട്ടോ. ചെന്നിറങ്ങിയ ഉടനെ അമ്മപ്പന് പേഴ്സ് മേടിച്ചിട്ട് പേഴ്സിൽ നിന്ന് പൈസയൊക്കെ എടുക്കുകയാണ് കേട്ടോ. 3 മക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാം പേരിൽ വഴിപാട് നടത്തുക എന്നുള്ളതാണ് പുള്ളിക്കാരുടെ ഏക ലക്ഷ്യം. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അമ്മമാരുള്ളപ്പോഴേ നമുക്കതിൻ്റെ വില അറിയത്തുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് തിമിർത്താടിയ സ്റ്റേജ് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി, അതിലേറെ സങ്കടം തോന്നി കേട്ടോ.
അന്ന് നടന്നായിരുന്നു ഈ അമ്പലത്തിലെത്തിയിരുന്നെങ്കിൽ ഇപ്പം ഇറങ്ങാനും നടക്കാനും പറ്റാതെ അമ്പലത്തിൻ്റെ വാതിക്കൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരവസ്ഥ വളരെ ഒരു വിഷമം തോന്നി. പലപ്പോഴും നമ്മൾ ആരാധനാലയത്തിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ വിഷമങ്ങളെല്ലാം നമ്മൾ ഓർക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് താഴോട്ട് ഇങ്ങനെ പോയപ്പോൾ വളരെ മനോഹരമായ കുറച്ച് പ്രദേശങ്ങളൊക്കെ കണ്ടു കേട്ടോ. കുറച്ച് നേരം ഞാൻ അവിടെ നിന്നു. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഞാൻ പണ്ട് വന്നപ്പോൾ ഈ അമ്പലമൊന്നും ഞാൻ ഓർക്കുന്നതേ ഇല്ലായിരുന്നു. അമ്പലമൊക്കെ പുതുക്കി പണിതാന്ന് തോന്നുന്നു, ചുറ്റമ്പലമൊക്കെ ആക്കിയിട്ടുണ്ട്. ഈ ചെറുപ്പകാലത്ത് നമ്മൾ അമ്പലത്തിൽ പോകുന്നത് തന്നെ ഇതുപോലുള്ള കടകളിൽ നിന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടായിരുന്നു കേട്ടോ. അന്ന് മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല കാണലായിരുന്നു. ബാല തുടങ്ങുന്ന സമയത്ത് തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. ദേ അമ്മപ്പന് വരുന്നുണ്ട് കേട്ടോ. അമ്മപ്പൻ ഈ ലോകത്തുള്ളവർക്കെല്ലാം വഴിപാടൊക്കെ നേർന്നിട്ട് ചിരിച്ചുകൊണ്ട് വരുവാണ്. കുറച്ച് പ്രസാദം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ കഴിക്കട്ടെ കേട്ടോ. നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഞാനും അമ്മപ്പനും കൂടെ വേണ്ട അമ്പലത്തിൽ നിന്ന് ഇറങ്ങി സംഗമം എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട് കൂട്ടാറ്റി. അവിടെ വന്നിട്ട് നല്ല സൂപ്പർ അപ്പവും കടലക്കറിയും കഴിച്ചു കേട്ടോ. പിന്നെ അതും കഴിച്ചിട്ട് നമ്മൾ പോയപ്പോൾ ദേണ്ട തേക്യാമ്പിലെ പുതിയ പള്ളി കണ്ടു. വളരെ മനോഹരമായൊരു പള്ളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഈ കാണുന്നതാണ് നമ്മുടെ ഏലത്തിന് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കർഷകർ കെട്ടുന്നതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പരിചരണം വേണ്ട ഒരു കൃഷിയാണ് കേട്ടോ ഏലകൃഷി. അതുപോലെ തന്നെ ഫണ്ടും മുടക്കണം, എന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള വിളവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഏത് കൃഷിയാണെന്ന് പറഞ്ഞാലും കർഷകർക്ക് ഒരു കുന്തവും കിട്ടുന്നില്ല, അതാണ് സത്യം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.